എറണാകുളം ജില്ലാ ക്ഷീരസംഗമം പോഞ്ഞാശ്ശേരിയിൽ നടക്കും. 2 ദിവസങ്ങളിലായി നടക്കുന്ന ക്ഷീരസംഗമം വെള്ളിയാഴ്ച ആരംഭിക്കും. എല്ലാവിധ ഒരുക്കങ്ങളും പൂർത്തിയായി എന്ന് സംഘാടകർ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു.
ക്ഷീരവികസന വകുപ്പിന്റെ 2025-2026 വാർഷിക പദ്ധതിയുടെ ഭാഗമായി എറണാകുളം ജില്ലാ ക്ഷീരസംഗമം ക്ഷീര സഹകരണ സംഘങ്ങളുടെയും വാഴക്കുളം ബ്ലോക്ക് പഞ്ചായത്തിന്റെയും ത്രിതല പഞ്ചായത്തുകളുടെയും സംയുക്ത ആഭിമുഖ്യത്തിലാണ് സംഘടിപ്പിക്കുന്നത്. മിൽമ, കേരള ഫീഡ്സ്, വിവിധ ധനകാര്യ സ്ഥാപനങ്ങൾ എന്നിവയുടെ സഹകരണത്തോടെ വെള്ളി, ശനി ദിവസങ്ങളിൽ പോഞ്ഞാശ്ശേരി ക്ഷീരോത്പാദക സഹകരണ സംഘത്തിന്റെ ആതിഥേയത്വത്തിൽ മൂൺലൈറ്റ് കൺവെൻഷൻ സെന്ററിൽ നടക്കുമെന്ന് ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് മനോജ് മൂത്തേടൻ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു.
നമ്മുടെ ക്ഷീരവികസന വകുപ്പിന്റെ 2025-26 വാർഷിക പദ്ധതിയുടെ ഭാഗമായിട്ടുള്ള ജില്ലാ ക്ഷീരസംഗമം ഒക്ടോബർ 3, 4 തീയതികളിലായി വാഴക്കുളം ബ്ലോക്ക് പഞ്ചായത്തിന്റെ പരിധിയിലുള്ള പോഞ്ഞാശ്ശേരി ക്ഷീരോത്പാദക സഹകരണ സംഘത്തിന്റെ ആതിഥേയത്തിൽ നടക്കുകയാണ്. ജില്ലയിലെ 300-ൽ പരം ക്ഷീരസംഘങ്ങളുടെ പ്രതിനിധികളാണ് ഈ ക്ഷീരസംഗമത്തിൽ പങ്കെടുക്കുന്നത്. 2 ദിവസക്കാലം വിപുലമായിട്ടുള്ള പരിപാടികളാണ് ആസൂത്രണം ചെയ്തിട്ടുള്ളത്. എല്ലാം വിശദമായ നോട്ടീസിലുണ്ട്. 3-ാം തീയതി രാവിലെ 8 മണിക്ക് പതാക ഉയർത്തലോടുകൂടി പരിപാടികൾ ആരംഭിക്കും. അന്ന് തന്നെ വിവിധ സെക്ഷനുകളിലുള്ള ചർച്ചകളും സെമിനാറുകളും ഒക്കെയാണ്. 4-ാം തീയതിയാണ് മുഖ്യ പരിപാടിയായി വിപുലമായിട്ടുള്ള ക്ഷീരസംഗമം നടക്കുന്നത്. നമ്മുടെ സംഘങ്ങളിലുള്ള പ്രതിനിധികൾ, ജീവനക്കാർ ഉൾപ്പെടെ 1000-ത്തോളം പേർ പങ്കെടുക്കുന്ന വിപുലമായിട്ടുള്ള സംഗമം 4-ാം തീയതി രാവിലെ 10 മണിക്ക് കേരളത്തിന്റെ ക്ഷീരവികസന വകുപ്പ് മന്ത്രി ജെ ചിഞ്ചുറാണി അവർകളാണ് പരിപാടി ഉദ്ഘാടനം ചെയ്യുന്നത്.
ക്ഷീരവികസന വകുപ്പ് deputy director M Shafeena, assistant director Parvathy Krishnaprasad, Vazhakulam block panchayat vice president Aji Hakeem, Vazhakulam block ക്ഷീരവികസന ഓഫീസർ വി അനു മുരളി, പോഞ്ഞാശ്ശേരി ക്ഷീരസംഘം പ്രസിഡന്റ് എം കെ ജബ്ബാർ, സെക്രട്ടറി കെ എച്ച് ബീരാസ് എന്നിവർ പങ്കെടുത്തു.
ജില്ലയിലെ 315-ഓളം ക്ഷീരസംഘങ്ങളുടെ ആഭിമുഖ്യത്തിൽ വിവിധ മിൽമ, കേരള ഫീഡ്സ് പോലുള്ള സർക്കാർ സ്ഥാപനങ്ങളുടെ എല്ലാം സഹകരണത്തോടു കൂടിയാണ് ഈ പരിപാടി സംഘടിപ്പിക്കുന്നത്. 2025 ഒക്ടോബർ 3 വെള്ളിയാഴ്ച രാവിലെ ക്ഷീരസംഘം പരിസരത്ത് ക്ഷീര പതാക ഉയർത്തി ക്ഷീരസംഗമത്തിന് തുടക്കം കുറിക്കും. ബഹുമാന്യനായ ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് ശ്രീ മനോജ് മൂത്തേടൻ അവർകളാണ് പതാക ഉയർത്തുന്നത്. അതിനുശേഷം 9 മണിക്ക് പോഞ്ഞാശ്ശേരി മൂൺലൈറ്റ് കൺവെൻഷൻ സെന്ററിൽ ഗവ്യജാലകം ക്ഷീരസംഘം പ്രതിനിധികൾക്കുള്ള പ്രശ്നോത്തരി മത്സരം ആരംഭിക്കുന്നതാണ്. അതിനുശേഷം രാവിലെ 10:30-ന് പ്രത്യാശ എന്ന പേരിൽ ക്ഷീരസംഘം ഭാരവാഹികൾക്കുള്ള ശില്പശാല ഉണ്ടായിരിക്കുന്നതാണ്. ബഹുമാന്യനായ MLA advocate Eldhose Kunnappilly അവർകളാണ് ഈ സെമിനാർ ഉദ്ഘാടനം ചെയ്യുന്നത്. ഇതോടൊപ്പം തന്നെ നമ്മുടെ വിവിധ പരിപാടികളായ ഡയറി എക്സിബിഷൻ, അതുപോലെ മെഡിക്കൽ ക്യാമ്പ്, ശ്രേയസ് എന്ന പേരിലുള്ള മെഡിക്കൽ ക്യാമ്പിന്റെ ഉദ്ഘാടനം ബഹുമാന്യനായ ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് നിർവഹിക്കുന്നതാണ്.
വെള്ളിയാഴ്ച രാവിലെ 8-ന് പതാക ഉയർത്തി ക്ഷീരസംഗമത്തിന് തുടക്കം കുറിക്കും. തുടർന്ന് ക്ഷീരസംഘം ജീവനക്കാർക്കുള്ള പ്രശ്നോത്തരി, 10:30-ന് ശില്പശാല, തുടർന്ന് ഡയറി എക്സിബിഷൻ, മെഡിക്കൽ ക്യാമ്പ്, മികവ് പുലർത്തിയ ക്ഷീര കർഷകരുടെയും സംഘം ജീവനക്കാരുടെയും മക്കൾക്കുള്ള ആദരം. ശനിയാഴ്ച രാവിലെ 9-ന് ക്ഷീരവികസന സെമിനാറിൽ ക്ഷീരമേഖലയിലെ മാലിന്യ സംസ്കരണം, മൂല്യവർദ്ധനവും സാധ്യതകളും എന്ന വിഷയത്തിൽ ക്ലാസ്, പൊതുസമ്മേളനം മൃഗസംരക്ഷണ ക്ഷീരവികസന വകുപ്പ് മന്ത്രി ജെ ചിഞ്ചുറാണി ഉദ്ഘാടനം ചെയ്യും. നിയമ വ്യവസായ കയർ വകുപ്പ് മന്ത്രി പി രാജീവ് അധ്യക്ഷത വഹിക്കും. ചേലക്കുളം ക്ഷീരസംഘത്തിലെ ആനി ബേബി ജില്ലയിലെ മികച്ച ക്ഷീര കർഷകയായും മുളന്തുരുത്തി കാച്ചിറ ജിനിൽ മാത്യു മികച്ച ക്ഷീര കർഷകനായും അങ്കമാലി പാലിശ്ശേരി ഷിബിന റോയ് മികച്ച SC കർഷകയായും തെരഞ്ഞെടുക്കപ്പെട്ടു.
ക്ഷീരസംഗമം പോഞ്ഞാശ്ശേരിയിൽ വെച്ച് നടക്കുകയാണ്. അപ്പം എല്ലാ ക്ഷീര കർഷകരും ഭയങ്കര ആവേശത്തിലാണ്. അതിന്റെ ആതിഥേയത്വം വഹിക്കുന്നതിന്റെ ഒരു ആവേശം ഞങ്ങളിലുണ്ട്. അപ്പോൾ അത് കഴിയുന്നവരെ ആതിഥേയരെന്ന നിലയിൽ എല്ലാ പരിപാടിക്കകത്തും അതിന്റെ ഒരു മേൽനോട്ടം വാഴക്കുളം ബ്ലോക്ക് പഞ്ചായത്തിന്റെ ഭാഗത്തുനിന്ന് ഉണ്ടാകുമെന്നാണ് സൂചിപ്പിക്കാനുള്ളത്.
News desk, Media City, Perumbavoor.